ഡ്രൈവർ തസ്തിക അതേപടി നിലനിർത്തണമെന്ന് കേരള ഗവൺമെൻറ് ഡ്രൈവേഴ്സ് അസോസിയേഷൻ. സംഘടനയുടെ ജില്ലാ കമ്മിറ്റി യോഗമാണ് ഇത് സംബന്ധിച്ച് ആവശ്യമുന്നയിച്ചത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ഡ്രൈവർ തസ്തിക നിർത്തലാക്കാനുള്ള നടപടികളുമായി ഗവൺമെന്റ് മുൻപോട്ട് പോവുകയാണെന്ന് യോഗം കുറ്റപ്പെടുത്തി.
ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് വിജ്ഞാപനം പിൻവലിച്ച് ഡ്രൈവർ തസ്തിക അതേപടി നിലനിർത്തണമെന്ന് കേരള ഗവൺമെന്റ് ഡ്രൈവേഴ്സ് അസോസിയേഷന്റെ ഇടുക്കി ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് സി വി സജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ജില്ലാ സമ്മേളനം ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ പുറത്തു വന്ന കണക്കുകളാണ് കേരളത്തിന് വെളിയിലുള്ള മുഴുവൻ സംസ്ഥാനങ്ങളിലുമായി സംസ്ഥാന ഗവൺമെന്റുകളുടെ സിവിൽ സർവീസിന്റെ ഭാഗമായിട്ടുള്ള തസ്തികകൾ 22 ലക്ഷം തസ്തികകൾ ഒഴിവായി കിടക്കുന്നതാണ്. അപ്പോൾ ഫലത്തിൽ ഇന്ത്യ രാജ്യത്ത് 32 ലക്ഷം തസ്തികകൾ ന്യായമായും നിയമനം നടത്തുവാൻ കഴിയുന്ന ഒഴിവായി കിടക്കുന്നു എന്നുള്ള വളരെ ഭീകരമായ, ദുരന്തപൂർണമായ ഒരു കാഴ്ചയാണ് ഈ രാജ്യത്ത് നിൽക്കുന്നത്. അത് സ്വാഭാവികമായ ഒരു നിയമന പ്രക്രിയയുടെ ഒരു വശം വെച്ചുകൊണ്ട് നമുക്ക് ചർച്ച ചെയ്തു കഴിഞ്ഞാൽ അതിനകത്ത് സാധാരണക്കാരായ ആളുകൾ, ഏറ്റവും താഴെ തട്ടിലുള്ള ആളുകൾക്ക് ഇന്ത്യ രാജ്യത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരുവാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു തൊഴിൽ ദാതാവായ സർക്കാർ സംവിധാനത്തിൽ നിന്നും അവരെ അകറ്റി നിർത്തുന്നു എന്നുള്ള ഭീകരമായ ചിത്രം കാണിക്കുകയാണ്.
കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് ഡ്രൈവർ തസ്തിക തന്നെ നിർത്തലാക്കാനുള്ള നടപടികളുമായാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഉദാഹരണമായി നഗരകാര്യ വകുപ്പിൽ 94 ഡ്രൈവർ തസ്തികകൾ നിർത്തലാക്കിയതായും അദ്ദേഹം പറഞ്ഞു. സംഘടനയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സജിമോൻ കെ അനുശോചന പ്രമേയവും സംസ്ഥാന കൗൺസിൽ അംഗം പി എൻ നസീർ രക്തസാക്ഷി പ്രമേയവും ടി എസ് നസീർ സ്വാഗതവും ആശംസിച്ചു. സർവീസിൽ നിന്ന് വിരമിച്ച PWD mechanical assistant engineer M K മനോജിനും ഡ്രൈവർമാരായ M S രാജീവനും യോഗം യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സമ്മേളനവും ഡ്രൈവർമാരുടെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് വിതരണവും സംഘടനയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് ജി രമേശ് ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ അഭിവാദ്യം അർപ്പിച്ച് ജോയിന്റ് കൗൺസിൽ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ എസ് രാകേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം ആർ ബിജിമോൻ എന്നിവർ സംസാരിച്ചു. പുതിയ പ്രസിഡന്റായി സി വി സജിയെ തെരഞ്ഞെടുത്തു. ബഷീർ വി മുഹമ്മദാണ് സെക്രട്ടറി. ട്രഷററായി എ ഐ നസീറിനെയും തെരഞ്ഞെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.